പലപ്പോഴായിട്ട് നെഞ്ചുവേദന ഉണ്ടാവും, പലപ്പോഴായിട്ട് അസ്വസ്ഥത ഉണ്ടാവും, ഓവർ ടയേർഡ്നെസ് ഉണ്ടാവും, രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഇടയ്ക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടാകും.
ഉണ്ടാവും. ഉം. ഉം. ഉം.
പുനീത് രാജ്കുമാർ അദ്ദേഹം വ്യായാമം ചെയ്യുന്നതിനിടയിലാണ് അദ്ദേഹം കുഴഞ്ഞു വീണ് മരിക്കുന്നത്.
അതെ, കുഴഞ്ഞു.
ഇതെന്താണ്? നമ്മളതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഹെവി ആയിട്ടുള്ള വർക്കൗട്ടുകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് സൈലന്റ് ആയിട്ടുള്ള ഹൃദയാഘാതങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ ഒത്തിരി സഹായിക്കും.
ഈ ഹാർട്ട് അറ്റാക്ക് വരുത്തുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടത്? നെഞ്ചുവേദന വരുമ്പോൾ സാധാരണ ഗ്യാസ് ആണെന്ന് പറഞ്ഞിട്ടാണ് മലയാളികൾ ഇരിക്കാറ്. ഈ നെഞ്ചുവേദന ഗ്യാസ് അല്ലാതെ ഹാർട്ട് അറ്റാക്കായി മാറുന്നത് എപ്പോഴാണ്? എന്താണ് ഇതിന്റെ സിംറ്റംസ്?
പല സമയങ്ങളിലാണ് നെഞ്ചുവേദന ഗ്യാസ് അല്ല എന്ന് നമ്മൾ സത്യം മനസ് മനസ്സിലാക്കുന്നത്, തിരിച്ചറിയുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ഒരു കലാകാരൻ നമ്മളെ വിട്ട് പിരിഞ്ഞതും അങ്ങനെയാണ്. രാത്രി കിടന്നുറങ്ങുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ അദ്ദേഹം, അല്ലെങ്കിൽ രാത്രിയല്ല എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി റൂമിലേക്ക് പോയി സൈലൻറ്റ് അറ്റാക്ക് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ഇടയ്ക്ക് നമ്മൾ ന്യൂസ് കാണുന്നതാണ് ഈ വ്യായാമത്തിനിടയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നുള്ളത്.
കുഴഞ്ഞു വീണ് മരിക്കുക.
ഞാൻ സാധാരണ ഈ പറയുന്നത് ഈ once in six months or once in a year നമ്മൾ ഈ കാർഡിയാക് ഹെൽത്ത്, നമ്മളുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്നുള്ള പാരാമീറ്റേഴ്സ് ചെക്ക് ചെയ്ത് നമ്മളുടെ കാർഡിയാക് ഹെൽത്ത് എങ്ങനെയുണ്ട് നമ്മൾ ഉറപ്പുവരുത്തുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ് ഇതിനകത്തൊരു ഒന്നാമത്തെ കാര്യം. എന്തൊക്കെയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ചെക്ക് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ബ്ലഡിൽ സാധാരണ ഒരു പ്രശ്നമില്ല, അപ്പോൾ അങ്ങനെയാണല്ലോ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യം അങ്ങനെയല്ലേ പറയുന്നത്, പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ആക്റ്റീവാണ്, ഓടി നടക്കുന്നുണ്ട്.
ഒന്നുമില്ല.
പക്ഷേ ചില കാര്യങ്ങൾ ചെക്ക് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ high sensitive C reactive protein എന്നുള്ള ബ്ലഡിൽ ഒരു കാര്യം നമുക്ക് ചെക്ക് ചെയ്താൽ, അല്ലെങ്കിൽ ഹോമോസിസ്റ്റീൻ ചെക്ക് ചെയ്താൽ, അതുപോലെ വൈറ്റമിൻ ഡി നമുക്കിപ്പോൾ എല്ലാവർക്കും അതിനെപ്പറ്റി ഒരു ബേസിക് നോളജ് ഉണ്ട്.
നോളജുണ്ട്.
വൈറ്റമിൻ ഡി പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വൈറ്റമിൻ ബി ട്വൽവ്.
ഉം.
ഏ ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് അതിൻ്റെ ഒരു ലെവൽസ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നത് ഇതുപോലുള്ള സൈലൻ്റ് ആയിട്ടുള്ള ഹൃദയാഘാതങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ ഒത്തിരി സഹായിക്കും. കാരണം ഈ കാർഡിയാക് ഹെൽത്ത് നമ്മൾ മോണിറ്റർ ചെയ്യണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഹെവി വർക്കൗട്ടിന് പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മൾ ആരോഗ്യത്തോടു കൂടിയാണെന്ന് തോന്നുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ടയേർഡ്നെസ് ഓവറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ പോലെ നെഞ്ചുവേദന ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യമാണ്. അതാണ് ഈ ഈ ബ്ലഡ് ടെസ്റ്റുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്തിട്ട് ഇതിൻ്റെ ലെവൽ അനുസരിച്ച് നമ്മുടെ എങ്ങനെയുണ്ട്, ഇപ്പം ഞാൻ പറയുന്നത് കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ നമ്മൾ കോമൺ ആയിട്ട് ചെക്ക് ചെയ്യുന്നതാണ്. അതിനപ്പുറം അതെല്ലാം നോർമലാണെങ്കിൽ പോലും കാർഡിയാക് ഹെൽത്തിൻ്റെ മോണിറ്റർ ചെയ്യാൻ വേണ്ടി ഈ രണ്ട് മൂന്ന് ടെസ്റ്റുകൾ ചെയ്താൽ അവർക്ക് ഒത്തിരി ഹെൽപ്പാവും എന്നുള്ളതാണ്.
അല്ല, ഇപ്പം നമ്മളിപ്പോൾ പലപ്പോഴും കേൾക്കുന്ന സംഭവം പറഞ്ഞ പോലെ തന്നെ ഉറങ്ങിക്കിടക്കുമ്പോൾ വരുന്നു. അപ്പം അതിന് മുമ്പേ ആ, ഒരു സിംറ്റം കാണിക്കില്ലേ എല്ലാവർക്കും?
കാണിക്കും. അതാ ഞാൻ പറഞ്ഞത്, പലപ്പോഴായിട്ട് നെഞ്ചുവേദന ഉണ്ടാവും, പലപ്പോഴായിട്ട് അസ്വസ്ഥത ഉണ്ടാവും, ഓവർ ടയേർഡ്നെസ് ഉണ്ടാവും, രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഇടയ്ക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടാകും, ഇങ്ങനെ പല സിംറ്റംസും കാണിക്കും.
ഉണ്ടാവും. ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് പല സിംറ്റംസും കാണിക്കുമ്പോൾ നമ്മൾ എന്താ സംഭവിക്കുന്നത്, പല സിംറ്റംസും കാണിക്കുമ്പോൾ നമ്മളൊന്നെങ്കിലും ഒരു ഇ സി ജി എടുക്കും.
ഉം.
അല്ലെങ്കിൽ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യും. നോർമലായിട്ട് നമ്മൾ നമ്മളുടെ ബ്ലഡ് എല്ലാം ഓക്കെ ആണല്ലോ എന്ന് പറയും. അതിന് പകരം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി പർട്ടിക്കുലറാണ്.
ഉം.
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ട് എന്ന് പറയുമ്പോൾ T three T four T S H എന്നുള്ള തൈറോയിഡിൻ്റെ നോർമൽ ടെസ്റ്റുകൾക്ക് അപ്പുറത്ത് നമ്മൾ തൈറോയിഡിൻ്റെ ആൻറ്റിജൻ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ സ്കാൻ ചെയ്യുമ്പോഴാണ് തൈറോയിഡിൻ്റെ ശരിക്കുള്ള ഗ്രോത്ത് എന്താണ് അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ഇഷ്യൂ എന്താണെന്ന് അറിയാൻ പറ്റുന്നത്.
അറിയാം.
അതുപോലെ ഇപ്പോൾ ഡയബറ്റിക് ഉള്ളവർ ഈ പറഞ്ഞ വെറുതെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എടുക്കുന്നതിന് പകരം ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിനോടൊപ്പം എച്ച് ബി എ വൺ സിയോ അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ഇൻസുലിനോ എടുക്കാൻ പറയും.
ഇൻസുലിൻ എടുക്കാം. ആ.
See, it is making particular. അപ്പോൾ കുറച്ചുകൂടി സ്പെസിഫിക് ആകുകയാണ്.
സ്പെസിഫിക് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും.
യെസ്. അപ്പോൾ അതുപോലെ ഈ നമ്മുടെ കാർഡിയാക് ഹെൽത്തിൻ്റെ എന്താണ് നമ്മളുടെ കാർഡിയാക് ഹെൽത്തിൻ്റെ അവസ്ഥ എന്ന് സ്പെസിഫിക് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്.
ഉം.
ഹോമോസിസ്റ്റീൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ high sensitive C reactive protein ആയിക്കോട്ടെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ it's very clear how is your cardiac health. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ എപ്പോഴും പറയുന്നില്ല, ഈ അബ്നോർമാലിറ്റികളെ നിസ്സാരവൽക്കരിക്കരുത്.
ഉം. അല്ല, വേ- വേറെ കാര്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തരംഗങ്ങളിൽ എല്ലാവരും പറയുന്ന കാര്യം എന്താ, ഞാൻ എനിക്ക് പൊണ്ണത്തടിയില്ല, എനിക്ക് ഞാൻ ഫിറ്റാണ്, അത്യാവശ്യം ഫിറ്റാണ്, എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് ദൈനംദിന കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്, ഓടാൻ പറ്റുന്നുണ്ട്.
ആ.
പക്ഷേ ആ ഒരു ഫിറ്റ്നസ് എന്ന് പറയുന്നത് പൊണ്ണത്തടി അല്ലെങ്കിൽ ഫിറ്റായിരിക്കുക എന്നുള്ളത് നിങ്ങൾ ആരോഗ്യവാനാണ് എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് പറയാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ പറഞ്ഞത് പുനീത് രാജ്കുമാർ.
ഉം.
പുനീത് രാജ്കുമാർ ഞാൻ കർണാടകത്തിൽ പഠിച്ച ആളാണ്. അദ്ദേഹം കർണാടകത്തിലെ നമ്മുടെ ഇവിടുത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാർ, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആക്ടറാണ്. അദ്ദേഹം വ്യായാമം ചെയ്യുന്നതിനിടയിലാണ് അദ്ദേഹം കുഴഞ്ഞു വീണ്
അതെ, കുഴഞ്ഞു.
ഉം, ഉം, എനിക്ക്
മരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതെന്താണ്, നമ്മളതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഹെവി ആയിട്ടുള്ള വർക്കൗട്ടുകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ വൈറ്റമിൻസ് ക്ലിയർ ആണോ, നമ്മുടെ അയൺ പ്രോപ്പർ ആണോ. കാരണം നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ശരീരത്തിന് അത് താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലെന്ന് അറിയണ്ടേ.
ഉം, ഉം.
ഉം.
ഏ നിങ്ങളുടെ മസിൽസിന്, നിങ്ങളുടെ ബ്ലഡ് വെസൽസിന് ഇത് താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? അപ്പം നമ്മുടെ ആ ബ്ലഡ് പാരാമീറ്റേഴ്സ് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ താങ്ങാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
വളരെ പ്രധാനപ്പെട്ടതാണ്.
എന്താണ് ഹാർട്ട് അറ്റാക്ക്? അതായത് ഹാർട്ടിലേക്കുള്ള ബ്ലഡ് ക്ലോട്ട് വരുന്നതല്ലേ ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ?
അതെ അതെ, പല രീതിയിൽ.
എന്താണത്? ആ.
അതെ അതെ, ഹാർട്ട് അറ്റാക്ക് അങ്ങനെയാണ്. നമ്മുടെ കാർഡിയാക് അറസ്റ്റാണ് നമുക്കുണ്ടാകുന്നത്.
ഉം.
അതായത് നമ്മുടെ ഹൃദയത്തിൻ്റെ വർക്ക് പെട്ടെന്ന് നിന്ന് പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
ബ്ലോക്കുകൾ ഉണ്ടാവും.
ഉം.
ബ്ലോക്കുകൾ ഇപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാവും. നമുക്കൊക്കെ പലപ്പോഴും ബ്ലോക്കുകൾ ഉണ്ടാവുന്നുണ്ട്.
ഉം.
അതൊരു പരിധിക്കപ്പുറം നമ്മളുടെ കാർഡിയാക് വർക്കിനെ ബാധിക്കുമ്പോഴാണ് നമ്മളതിലേക്ക് പ്രൊസീജിയറിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ കാർഡിയാക് ഹെൽത്ത് എന്നുള്ളത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
ഇപ്പം പല രീതിയിലുള്ള ഇഷ്യൂസ് കാർഡിയാക്കിന് വരും. ലോങ് ടൈമായിട്ട് കാർഡിയാക് ഇഷ്യൂസ് ഉള്ളവരുണ്ടാകും.
ഉം.
ഈ ബി പി വേരിയേഷൻ ഉള്ളവർക്ക് ഇങ്ങനെയുള്ള സാധ്യത കൂടുതലായിരിക്കും. ഓവറായിട്ട് സ്ട്രെസ് അടിക്കുന്നവർക്ക് ഈ സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ലൈഫ് സ്റ്റൈലോട് ഡിപ്പെൻഡൻ്റ് ആണ് ഈ പറഞ്ഞ ഈ ഓരോ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ.
ഉം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പല ഡോക്ടേഴ്സും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിന് ഒരു അസുഖം വന്നാൽ അതിനെ സെൽഫ് ഹീൽ ചെയ്യാൻ ശരീരത്തിന് ഓൾറെഡി ഒരു സിസ്റ്റമുണ്ട്. പക്ഷേ എന്തുകൊണ്ടായിരിക്കും ഈ പറഞ്ഞ ഒരു ബ്ലോക്ക് വരികയാണ്, ബ്ലോക്ക് വരികയാണെങ്കിൽ അത് ആ ബ്ലോക്കിനെ ക്ലിയർ ഔട്ട് ചെയ്യാൻ ഹാർട്ടിന് എടുക്കേണ്ട എഫക്റ്റ് പോരാതെ വരുമ്പോഴാണോ ഇത് ഇത് ഈ ഒരു തടസ്സങ്ങൾ സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും. സി, ചെറുതും വലുതുമായ ബ്ലോക്കുകൾ നമ്മുടെ ജീവിതത്തിൽ എന്നും വന്നു പോകുന്നുണ്ട്.
അത് നമ്മൾ അറിയുന്നില്ല,
അത് അതിനെയൊക്കെ ശരീരം അത് ആ രീതിയിൽ തന്നെ നമ്മളതിനെ ഓവർകം ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ അറിയുന്നേ ഇല്ല അറിയുന്നില്ല.
അറിയുന്നില്ല.
പക്ഷെ നമ്മളുടെ ശരീരത്തിനെ താങ്ങാൻ പറ്റാത്ത രൂപ അത് അങ്ങനെയാണല്ലോ. ഇപ്പം നമ്മൾ പഞ്ചസാര കഴിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ഡയബറ്റിക് വരുന്നില്ലല്ലോ. ശരീരം അതിനെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അതെല്ലാം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പരിധിക്കപ്പുറം, ഒരു ലെവലിനപ്പുറം നമ്മുടെ ശരീരം താങ്ങാൻ പറ്റുന്നതിനപ്പുറം ആകുമ്പോഴാണ് ഇതെല്ലാം ഒരു ഇഷ്യൂ ആവുകയും നമ്മളൊരു ഹോസ്പിറ്റൽ സിറ്റുവേഷനിലേക്ക് പോവുകയും ചെയ്യുന്നത്.
ശരി,
ഈ ഹാർട്ട് അറ്റാക്ക് വരുത്തുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടത്?
സി, എപ്പോഴും നമ്മുടെ ഹൃദയത്തിന് ഇപ്പോൾ ഇഷ്യൂ വരുന്നത് ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കുന്നത് എഗെയിൻ ഈ ഗ്ലൂക്കോസ് കണ്ടന്റ് ഫുഡാണ്.
ഫുഡാണ്
കാരണം ഫാറ്റാണ്. ഈ ഫാറ്റായിട്ട് കഴിക്കുക, ഫാറ്റ് കൺവേർട്ട് ആവുന്ന സംഭവങ്ങളാണ്.
കൺവേർട്ട് ചെയ്യും. ഉം. ഉം, ഉം, ഉം.
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഫാറ്റായിട്ട് കഴിക്കുന്നതേ അല്ല,
ഇല്ല,
ഉം.
ഫ്രൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ജങ്ക് ഫുഡുകൾ.
ഉം.
നമ്മളുടെ ഭക്ഷണ രീതിയിൽ നമ്മളിപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന എല്ലാം ഹൃദയത്തിന് നല്ലതല്ല എന്നുള്ളതാണ് സത്യം.
അല്ല. ഇപ്പോൾ ചോറ് കഴിക്കുന്ന, വെള്ളച്ചോറ് കഴിക്കുന്ന മലയാളികൾ നിർത്തിയാൽ ഹാർട്ട് അറ്റാക്ക് ഒരു ഒരു പരിധി വരെ നിർത്താൻ സാധിക്കുമെന്ന് ഹെൽത്തിയാവും
നമ്മൾ നമ്മൾ ഹെൽത്തി ആവും, നമ്മൾ ഹെൽത്തി ആവും. നമ്മൾ സി ഇത് ഇതിപ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് ഇടയിലൊക്കെ വരുന്നത് പിന്നെ എന്ത് കഴിക്കണം എന്നുള്ള ചോദ്യമാണ്. നമ്മൾ ചോറ് കഴിക്കരുതെന്നല്ലല്ലോ നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് നിങ്ങൾ ബാലൻസ്ഡ് ആയിട്ട് കഴിക്കൂ എന്നാണ്.
കഴിക്കുമെന്നുള്ളതാണ്.
ഇപ്പോൾ ചോറ് കഴിക്കുന്ന ഒരു one by third of the plate നിങ്ങൾ ചോറ് കഴിച്ചോളൂ, പക്ഷേ ബാക്കിയുള്ള വൺ ബൈ തേർഡിൽ പച്ചക്കറിയും ഈ പറഞ്ഞ സാലഡ്സും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രോട്ടീനും ഫാറ്റും ഒക്കെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റണം. ഇതിൻ്റെ പ്രശ്നം തൊണ്ണൂറ് ശതമാനം ചോറും എടുത്തു വെച്ച് കഴിക്കുന്നതിനോട് നമുക്ക്, അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യണം, നിങ്ങൾക്ക് അതുപോലെ ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടാവണം, നിങ്ങളുടെ കലോറി എല്ലാം ബേൺ ചെയ്ത് കളയണം. അതൊന്നും നമുക്ക് സാധിക്കുന്നില്ല. അപ്പം അത് സാധിക്കാതെ വരുമ്പോഴാണ് നമ്മൾ ഈ ഹെൽത്തി പ്ലേറ്റ്, ബാലൻസ് diet എന്നൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചോറ് അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഗ്ലൂക്കോസ് ഇൻടേക്ക് നിയന്ത്രിക്കുമ്പോൾ തന്നെ നമ്മളുടെ കാർഡിയാക് ഉൾപ്പെടെയുള്ള നമ്മുടെ ഹെൽത്ത് ഒത്തിരി മെയിൻറ്റെയിൻ ആവും.
ഇപ്പം നമ്മൾ ഒരു പരിധി വരെ നമ്മളെ തന്നെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു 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 ഇപ്പം നമ്മൾ പറയാം, നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പോൾ doctor പറയുന്നതനുസരിച്ച് നമ്മൾ ഈ പറയുന്ന diet, ഹാർഡ് ഒരു വർക്കൗട്ട് രീതികൾ, ഇത് ഇതിങ്ങനെ പ്രോപ്പറായി നിന്ന് കഴിഞ്ഞാൽ ഈ കാർഡിയക് അറസ്റ്റ് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞത് മനുഷ്യത്തിൽ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
അല്ല, സി, ഒരു പരിധി വരെ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ കാര്യങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഞാൻ പറയുന്നത് നമ്മളെ നിയന്ത്രിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നുമല്ല. എൻ്റെ ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ഒരു പരിധി വരെ ഇതുപോലുള്ള ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കും. നമ്മൾ ഉണ്ടാകും. ഇപ്പം അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയോ അങ്ങനെ എന്തെങ്കിലും വരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സാധാരണ ഇവിടെ ഉണ്ടാവുന്ന ഇഷ്യൂസിനൊക്കെ നമ്മൾ നമ്മുടെ നല്ല ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും അതിനോടൊപ്പം വൺസ് ഇൻ സിക്സ് മന്ത്സ് നമ്മുടെ പാരാമീറ്റേഴ്സ്, വൈറ്റൽസ് എല്ലാം ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ പറ്റും.
ഈ ഹാർട്ട് അറ്റാക്ക് ഒരു പ്രാവശ്യം വന്നു, രണ്ട് പ്രാവശ്യം വന്നു, മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോഴാണ് തട്ടിപ്പോണെന്ന് പറയാറുണ്ട്. അത് എത്രത്തോളം ശരിയാ?
അല്ല, അങ്ങനെയില്ല. മൂന്ന് പ്രാവശ്യവും ആദ്യത്തെ പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം തന്നെ തട്ടി മീൻസ് മരിച്ചു പോകുന്നവരുണ്ട്, രണ്ടാമത്തെ പ്രാവശ്യം മരിച്ചു.
ആ. ഫസ്റ്റ് അറ്റാക്ക് ആയിരുന്നു, സെക്കൻഡ് അറ്റാക്ക് ആയിരുന്നു എന്നൊക്കെ പറയും. ഉം. ഉം.
അങ്ങനെ ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നൊക്കെ ഉള്ള നമ്മുടെ നാടൻ ഭാഷയിലത് രണ്ടാമത് വന്നു കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത് വരുന്നവന് ഒരു കോൺഫിഡൻസാണ്, ഇപ്രാവശ്യം പ്രശ്നമാണ് എന്നുള്ളതാണ്.
ഉം. ആ. ഉം. അതെ. ഉം.
അങ്ങനെയല്ല, ഇത് ഓരോ സമയവും ഏത് ഏത് ഹാർഡായിട്ടാണ് ഇത് വരുന്നത്, എത്രമാത്രം കാഠിന്യത്തോടു കൂടിയാണ് വരുന്നത് എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്താണുള്ളത്.
അല്ല. ഉം.
മൂന്നിൽ കൂടുതൽ തവണ സർവൈവ് ചെയ്തവരുണ്ട്, ആദ്യത്തെ തവണ തന്നെ സർവൈവ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്.
ഉം.
That is not like ഏത് തവണ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അങ്ങനെയില്ല.
പക്ഷേ ഒരു ഓരോ പ്രാവശ്യം കഴിയുന്നതോളം നമ്മൾ വീക്കായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് സത്യം.
ഉം.
ഒരു പ്രാവശ്യം നമുക്കിതൊരു ഇഷ്യൂ വന്നു കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വീക്കായിക്കൊണ്ടിരിക്കും. നമ്മുടെ കാർഡിയാക് ഹെൽത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മൾ അഗെയിൻ വീണ്ടും നമ്മൾ കുറേ മരുന്നുകൾ ഡിപ്പെൻഡ് ആവും. അങ്ങനെ കുറേ ഇഷ്യൂസ് വരുന്നതുകൊണ്ടാണ് ഒന്നും രണ്ടും കഴിയുമ്പോൾ മൂന്നാമത് നമ്മുടെ ശരീരം തന്നെ വീക്കാവുമ്പോഴാണ് നമ്മൾ പറയുന്ന മൂന്നാമത്തെ പ്രാവശ്യം ഇത് വരുമ്പോൾ നമുക്ക് താങ്ങാൻ സാധ്യമല്ല.
ഓക്കെ.
ഇപ്പം ലാ ലാസ്റ്റ് ഇപ്പം പറഞ്ഞ പോലെ ഒരു ഒരു ഫസ്റ്റ് ഒരു സൈൻ കാണിച്ചു, അതായത് ഫസ്റ്റ് ഒരു അറ്റാക്ക് വന്നു.
അപ്പൊ ഉം.
അതിനുശേഷം നമ്മൾ പ്രോപ്പർ ഈ പറയുന്ന പ്രോപ്പർ diet എടുത്ത് പ്രോപ്പർ വർക്കൗട്ട് ചെയ്ത് നമ്മുടെ ഹെൽത്ത് നോക്കി ജീവിക്കുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് മൂലം ഒഴിവാക്കാൻ പറ്റും.
ആ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ പറ്റും ഒഴിവാക്കാൻ പറ്റും ഒഴിവാക്കാൻ പറ്റും. ഒന്ന് വന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് വീണ്ടും രണ്ടാമത് വരണമെന്നോ ആ രണ്ടാമത് വരുന്നത് അല്ലെങ്കിൽ മൂന്നാമത് വന്ന് മരിച്ചു പോകണമെന്നൊന്നും നിർബന്ധമില്ല.
എല്ലാ അസുഖങ്ങളും ഒരു പരിധിവരെ അങ്ങനെ തന്നെ നമുക്ക് കാണും.
ഒരു പരിധി വരെ അതെ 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 ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ക്യാൻസർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതല്ലേ പറയുന്നത്.
അതെ, ഇവിടെ
ഇപ്പോൾ ക്യാൻസർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ അറിഞ്ഞാൽ കൃത്യമായിട്ട് ഡയറ്റും കാര്യങ്ങളും വെച്ച് കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യുന്നുണ്ടല്ലോ.
ക്യൂർ ചെയ്യുന്നുണ്ട്.
അത് ഞാൻ പറയുന്നത് അത് നോക്കുന്ന ഡോക്ടറുടെയോ ഒന്നും അപ്പുറത്ത് ആ ശരീരത്തിൻ്റെ മാജിക്കാണ്.
മാജിക് മനസ്സിലായി
സ്വന്തം ശരീരം. ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, സെൽഫ് ഹീലിംഗ് ആണ് ചെയ്യുന്നത്.
ചെയ്യുന്നു,
ഉം.
പക്ഷെ അതിന് അവസരമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത് നമ്മൾ ഉണ്ടാക്കേണ്ടത് കൃത്യമായി ഫാസ്റ്റിങ്ങിലൂടെ കാർഡിയാക് ബ്ലോക്കുകൾ ഒഴിവാക്കുന്ന ഹോസ്പിറ്റൽസ് ഉണ്ട്, നാച്ചുറോപ്പതി ഹോസ്പിറ്റൽസ് ഉണ്ട്.
നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്
കൃത്യമായി നല്ല രീതിയിൽ ട്വൻറ്റി വൺ ഡേയ്സ് ഫാസ്റ്റിംഗ് കൊടുത്ത് ജ്യൂസ് ഫാസ്റ്റിംഗ് വാട്ടർ ഫാസ്റ്റിങ്ങിലൂടെ കാർഡിയാക് നല്ല രീതിയിൽ ഹാർട്ട് കാർഡിയാക് ഹെൽത്ത് ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽസ് ഉണ്ട്.
Okay.
It is curable and we can do it.
ഇനി ട്രീറ്റ്മെന്റിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം അതൊന്ന് പറഞ്ഞു.
അല്ല, ഓരോ പ്രൊസീജിയറാണ്, ഓരോ ഓരോ പ്രൊസീജിയറാണ്.
ആ ഓക്കെ, അതിനെ പറ്റിയിട്ട്. ആ.
നമ്മുടെ ഈ കാർഡിയാക് ബ്ലോക്ക് വരുമ്പോഴാണ് ഈ പറഞ്ഞ ഓരോ പ്രൊസീജിയറിലേക്ക് നമ്മൾ പോകുന്നത്.
ഉം.
ചില സമയങ്ങളിൽ ഈ ആൻജിയോപ്ലാസ്റ്റും ആൻജിയോഗ്രാമും നമുക്ക് ചെയ്യാൻ പറ്റാതെ
ഉം.
പറ്റാത്ത.
വരുന്ന ഒരു സാഹചര്യമുണ്ട്. നോർമലായിട്ട് അധികം പ്രായമായവർക്ക് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം.
ഏത് ഏത് ഏജ് കാറ്റഗറി എന്ന് പറയാൻ പറ്റും? അറുപത് വയസ്സ് അല്ലെ എഴുപത് വയസ്സ് അങ്ങനെ ഉണ്ടോ?
അല്ലേ? സി, നമ്മളെപ്പോഴും ഒരു അറുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കാണ് ഈ പ്രൊസീജിയറിലൂടെ എല്ലാം കടന്നു പോയത്.
ചെയ്യുള്ളൂ.
ഇപ്പം അത് കഴിഞ്ഞുള്ളവർ ചെയ്യത്തില്ലേ? ചെയ്യും.
ഉം.
പക്ഷെ ചെയ്യുമ്പോൾ തന്നെ ആ ഡോക്ടേഴ്സ് അവരോട് പറയും കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലാണ് എന്നുള്ളത് പറയും.
കോംപ്ലിക്കേഷൻസ്
പക്ഷെ ബ്ലോക്കുകൾ ഒഴിവാ ഇപ്പോൾ ഹെവി ബ്ലോക്കുകളുണ്ട്, നമുക്കപ്പോൾ സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെവി ബ്ലോക്കുകളുണ്ടെങ്കിൽ ആ ബ്ലോക്കുകൾ ഒഴിവാക്കുന്ന നല്ല തന്നെയാണ് നല്ലത്. ഹെവി അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ അതിനെ ഓവർകം ചെയ്യാനും സാധിക്കും.
ചെയ്യാൻ പറ്റും. ഉം.
പക്ഷേ അത് ആദ്യം ചെയ്യേണ്ടത് ടെസ്റ്റാണ്.
ആ.
പ്രോപ്പറായിട്ട് അവർ ചെയ്യേണ്ട എല്ലാ ടെസ്റ്റുകളിലൂടെയും അവർ കടന്നു പോവുക എന്നുള്ളതാണ്. ആ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് ടെസ്റ്റാണ്, ഏത് അതിനൊക്കെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കാർഡിയാക് സർജൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യണം. ഇപ്പോൾ നമ്മളുടെ ഇത് പറയുമ്പം ഇനി ആരും ഓപ്പറേഷൻ ചെയ്യണ്ട എന്നൊന്നുമല്ല, ഏ പക്ഷെ എല്ലാ സമയങ്ങളിലും ഈ പ്രൊസീജിയറിലൂടെ കടന്നു പോകാതെ അതിന് മുമ്പ് തന്നെ അവരുടെ അവർക്ക് കാർഡിയാക് ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാനും നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടു നടക്കാനും ഇവിടെ ചാൻസസ് ഉണ്ട്. അതാണ് യൂട്ടിലൈസ് ചെയ്യപ്പെടേണ്ടത്.
തീർച്ചയായിട്ടും.